ഹായ്, നമസ്കാരം, ഫാസിലാണ്. പലരും ചോദിക്കുന്നതാണ്, നമ്മളെ പേരക്ക ചെടി ഉണ്ടല്ലോ, പേരക്ക ചെടി ഏത് സമയത്താണ് നമ്മൾ പ്രൂൺ ചെയ്യണത് നല്ലത്? എപ്പോഴും പ്രൂൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമോ? അതേപോലെ തന്നെ നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പലരും ചോദിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മളെ പേരക്ക ചെടിയിൽ നമുക്ക് പൂവിട്ടിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പുള്ള സമയത്തും, അതേപോലെ നല്ല ശക്തമായിട്ട് മഴ പെയ്യുന്നില്ല, അതേപോലെ നല്ല കൊടും ചൂട്, വെച്ചാൽ ഏപ്രിൽ മെയ് മാസം പോലത്തെ മാസങ്ങളിൽ കൊടും ചൂട് അല്ലാത്ത സമയത്തൊക്കെ നമുക്ക് പേരക്ക പ്രൂൺ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ കമ്പിൽ പൂവ് മൊട്ടിട്ടിട്ടില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ശേഷം നമ്മൾ പ്രൂൺ ചെയ്യാ ഏത് സമയത്ത് നമുക്ക് പ്രൂൺ ചെയ്യാം. പക്ഷേ വെയിലും മഴയും മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ പ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഇതൊരു കമ്പാന്ന് വിചാരിച്ചോളൂ. ഇതിൽ ഇപ്പോൾ പൂവ് ഈ തലക്കലൊന്നും പൂവ് മൊട്ടിട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ പച്ച തണ്ട് വരുന്നുണ്ടല്ലോ, ഇവിടെ ഒന്നും നമ്മൾ പ്രൂൺ ചെയ്യരുത് കേട്ടോ. കാരണം ഈ ബ്രൗണ് തണ്ട് വരുന്ന ഭാഗത്താണ് നമ്മളിത് പ്രൂൺ ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ഇവിടുന്ന് പ്രൂൺ ചെയ്തിട്ടാണ് പുതിയ ശിഖരങ്ങൾ വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഈ കമ്പതാ ഇവിടുന്നാണ് ഞാൻ കട്ട് ചെയ്തത്. അത് രണ്ട് ഇല വരുന്ന ഭാഗത്താണ് അതിൻ്റെ തൊട്ട് മേലായിട്ട് ഞാൻ കട്ട് ചെയ്തത്. എന്നിട്ട് ആ ഇല ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ ഇവിടുന്ന് കണ്ടില്ല, ആ ഇല നിൽക്കുന്ന സ്ഥലത്തുനിന്ന് പുതിയ ശിഖരങ്ങൾ വന്ന്, അപ്പോൾ ഈ ശിഖരം വരുന്ന ടൈമിൽ തന്നെ ഇതിൽ പൂവിട്ട് വരുന്നത് കണ്ടില്ലേ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പ്രൂൺ ചെയ്യേണ്ടത് കേട്ടോ. ഇപ്പോൾ ഈ കമ്പ് കണ്ടില്ലേ, ഇത് ഞാനിതാ രണ്ട് ഇല വരുന്നതിന് തൊട്ട് മേലായിട്ട് ഞാൻ അവിടെ കട്ട് ചെയ്തു. അപ്പോൾ ഇവിടുന്ന് പുതിയ ശിഖരം വന്ന്, ഈ ശിഖരം വരുമ്പോൾ തന്നെ കണ്ടില്ല പൂവിട്ടിട്ട് ഇപ്പോൾ അതായത് കായായിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പേരക്ക ഏത് സമയത്ത് നമുക്ക് പ്രൂൺ ചെയ്യാം. ചെയ്യുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. കാരണം പൂവിട്ടിട്ടില്ല, അതേപോലെ തന്നെ നല്ല മഴയുള്ള സമയമല്ല, നല്ല ചൂടുള്ള സമയമല്ല, അത് മാത്രം നോക്കിയാൽ മതി. പിന്നെ കഴിയുന്നതും പേരക്ക എപ്പോഴും നമ്മളെങ്ങനെ അറിയാം പ്രൂൺ ചെയ്യേണ്ടത്? അത് ചിലപ്പോൾ ഒരു കായ്ഫലം വന്ന്, വെച്ചാൽ ഇതിലിപ്പോൾ കായ്ഫലം വന്ന്, അപ്പോൾ ഈ കായ്ഫലം പറിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കമ്പ് കൂടെ പ്രൂൺ ചെയ്ത് കൊടുക്കാം. അങ്ങനെ നിങ്ങൾ പ്രൂൺ ചെയ്ത് പോയാൽ മതി. അപ്പോൾ അവിടെ പുതിയ ശിഖരം വരുമ്പോൾ തന്നെ അതിൽ പൂവിട്ട് വന്നോളും.